രാജീവ്, നമ്മൾ എത്ര വർഷം മുമ്പ് കാണാൻ തുടങ്ങിയല്ലേ?
അതെ, വളരെ ചെറിയ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ എനിക്കറിയാം ശ്രീകുട്ടനെ.
ഏ
നമ്മൾ ഈ യുവജനോത്സവ കോമ്പറ്റീഷൻ വേദികളിലൊക്കെ ഞാനിങ്ങനെ വളരെ എന്താ പറയുന്നത് വിസ്മയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ശ്രീകുട്ടൻ അവിടെ ആർട്സ് കോളേജിൽ നിന്ന് ഒരു ടീമായിട്ട് വന്ന് ഹാർമോണിയം വായിച്ച്.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഒരു പാട്ടോടുകൂടി നമുക്ക് തുടങ്ങാം. മോള് പാട്ടോടുകൂടി തുടങ്ങി, അപ്പം അച്ഛനും പാട്ടോടുകൂടി തുടങ്ങാം.
ആയിക്കോട്ടെ, ശരി ശരി. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
സബാഷ്.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
ആ സബാഷ് സബാഷ് സബാഷ്. ഈ കോളേജ് പറഞ്ഞ ഉടനെ രാജീവിന് എങ്ങനെ ഈ പാട്ട് പാടാൻ? അല്ല, മോളിരിക്കുന്ന നോക്കണ്ട, മോക്കിന് രണ്ട് കുട്ടികളായി, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമില്ല.
അത് മാരിയോൻസിൽ പെൺകുട്ടികളൊക്കെ ഉള്ള കോളേജാണ്, അതുകൊണ്ടായിരിക്കും.
അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ആർട്സ് കോളേജിൽ വളരെ കുറവായിരുന്നു. കാരണം ഞാൻ പഠിച്ച ബി കോമിന് പഠിച്ച ക്ലാസ്സിൽ ആകപ്പാടെ മൂന്ന് പേരായിരുന്നു,
അയ്യോ
ഞങ്ങൾ നാൽപ്പത്തിനാല് പേരും.
അയ്യോ,
ഇനി അതുകൊണ്ടാണ് മാരിയോൺസ് വിടാത്ത.
കറക്റ്റ്. ഇപ്പോൾ രാജീവ് സംഗീത സംവിധാനത്തും വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്.
അതെ,
ഇപ്പം എത്ര സിനിമകൾ?
ഞാൻ ഇപ്പോൾ ഇറങ്ങിയത് ഇറങ്ങാത്ത എല്ലാം കൂടെ ഒരു അഞ്ചാറ് സിനിമ ചെയ്തിട്ടുണ്ട്.
ആ
സിനിമയല്ല എനിക്ക് കൂടുതൽ ഇപ്പോൾ നേരത്തെ പിന്നെ ശ്രീകുട്ടൻ പറഞ്ഞല്ലോ, സിനിമയേക്കാൾ കൂടുതൽ സ്വതന്ത്രമായിട്ട് ചെയ്യുന്ന വർക്കുകളുണ്ട് ഒരുപാട്.
ആ പിന്നെ അതാണ് അതിൻ്റെ സുഖം.
ഇപ്പം ഞാൻ മനോരമ മ്യൂസിയമൊക്കെ ആയിട്ട് ചേർന്നിട്ട് ഒരുപാട് ആൽബംസ് ഞാനങ്ങനെ പ്ലാൻ ചെയ്യും.
ആൽബംസ്. ആ
അപ്പോൾ എനിക്ക് എനിക്ക് കൂടുതലും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന അതാണ്.
അതെ അതെ, കാരണം ആ കറക്റ്റ്.
കാരണം ഒരു നിബന്ധനകളും ഇല്ലാതെ എൻ്റെ ഉള്ളിലുള്ള എനിക്കറിയാവുന്ന സംഗീതം അത് അത് എൻ്റെ രീതിയിലത് പ്രകാശിപ്പിക്കാനുള്ള ഒരു അവസരം. മറ്റെന്ന് പറയുമ്പോൾ ആരുടെയെങ്കിലും നിർദ്ദേശം അനുസരിച്ച് ഞാനിപ്പോൾ ഈ പുതിയ സിനിമകളിലൊക്കെ രണ്ടു തവണ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അല്ല ഒരുപാട് കണ്ടീഷൻസാണ്.
പ്രയാസമാണ്.
പിന്നെ ഒരു തവണ ചെയ്ത് പിന്നെയും മാറ്റി ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് നമുക്കൊരു ചെയ്തു കൊടുക്കാൻ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രശസ്തിക്ക് ഒരു ലേബലാണ്, ശരിയാണ്. ഇപ്പോൾ എത്ര സിനിമ ചോദിച്ചെന്ന് എല്ലാവരും ചോദിക്കും. ഇപ്പോഴാദ്യം ശ്രീകുട്ടൻ ചോദിച്ചാൽ അത് എത്ര സിനിമ ചോദിച്ചു ചെയ്തു എന്നാണ്. അതൊരു അടയാളമായിട്ട് വെച്ചിരിക്കുക, കാരണം ഒരു മ്യൂസിക്കിൻ്റെ ആ
അതെ, നമ്മൾ സിനിമ ചെയ്തു, പക്ഷേ സ്വയം സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് റെസ്ട്രിക്ഷൻസ് വരുന്നില്ല.
സ്വന്തമായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. എന്ന് മാത്രമല്ല ഇപ്പം അതിന് കൂടുതൽ വ്യൂവേഴ്സും എനിക്കതിനാ.
അതെ.
ഇപ്പം ഞാൻ ഇപ്പം അച്ഛൻ്റെ ഒരു കവിത ഇപ്പോൾ ചെയ്തു, പിന്നെ മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഈ കഴിഞ്ഞ ചരമ ശതാബ്ദിക്ക് അത് ഏതാണ്ട് ഒരു നിയർലി വൺ ലാക്ക് വ്യൂവേഴ്സ് വന്നു.
ആ ആ അതേതാണ് ആ പാട്ട്?
അത് മുത്തശ്ശൻ എഴുതിയിട്ടുള്ള മുത്തച്ഛൻ എന്നുള്ള കവിത കഴിഞ്ഞ ആ തീർച്ചയായിട്ടും.
ആ രണ്ടുപേര് പ്ലീസ്.
എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേ ഉണ്ണീ.
ആ
ഇവിടെയും മറത്തില്ലെങ്കിലും ഇവിടെ വിടയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ പണിയൊന്നും ചെയ്തിടാതെ.
ആ
കലവറയിലുണ്ടാവാം ഉണ്ണിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരുമോണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ.
ആ ആ ആ സാ
ഇത് എൻ്റെ മുത്തശ്ശൻ മരിച്ചപ്പോൾ അച്ഛൻ എഴുതിയതാ.
ആ
അത് അവൾക്കങ്ങനെ അച്ഛനോടൊരു ട്രിബ്യൂട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് വളരെ ആപ്റ്റാണെന്ന് തോന്നിയതുകൊണ്ട് ആ കവിത എടുത്തു കൊടുത്തു.
അത്
അങ്ങനെ.
അതിന് നല്ല
തലമുറകളായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ. അല്ല, അത് ആർക്കും ആരുടെ മുത്തശ്ശനെ കുറിച്ചും ആവാം,
അതിന് നമ്മൾ അതെ അതെ.
ആ അതെ, കറക്റ്റ് കറക്റ്റ്.
ആരുടെ മുത്തശ്ശനെ കുറിച്ചുള്ള ഒരു,
അല്ല, അത് വളരെ
അപ്പൊ സാറ് ശരിക്കും വിശ്വസിക്കില്ല, അതിന് എൻ്റെ ചാനൽ ഇതുവരെയും റിലീസ് ചെയ്ത എല്ലാത്തിനെക്കാട്ടിലും വ്യൂ വ്യൂസും റീച്ച് ഈ കവിതയ്ക്കാണ് കിട്ടിയത്.
അപ്പം അതിൽ നമുക്കൊരു സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
അതാ
പിന്നെ തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഈ റെയിൽവേയിലോട്ടുള്ള ഗതാഗതം?
ഞാൻ സിവിൽ സർവീസ് എക്സാമിനേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അതിൽ അതിലൂടെയാണ് ഇന്ത്യൻ റെയിൽവേ സർവീസിൽ പ്രവേശിച്ചത്.
ആ
അപ്പം അതിനുമുമ്പ് ഞാൻ ബാങ്കിലുണ്ടായിരുന്നു, സിൻഡിക്കേറ്റ് ബാങ്കിലും ഇവിടെ സംസ്ഥാനത്തെ ഒരു ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലൊക്കെ വർക്ക് ചെയ്യായിരുന്നു.
ആ
അപ്പോൾ സിവിൽ സർവീസ് എഴുതണമെന്നൊരു വലിയ പ്രേരണ വീട്ടിൽ നിന്നും അങ്ങനെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരുപാട് പേരുടെ ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ എഴുതി, ഞാൻ കുറച്ച് വൈകിട്ടാണ് എഴുതിയത്.
ആ വൈകി. ആ
ആ ഒരു നാലഞ്ച് വർഷം വർക്ക് ചെയ്തിട്ടാണ് എഴുതുന്നത്. അങ്ങനെ ആണ് ഇന്ത്യൻ റെയിൽവേ സർവീസിൽ വന്നു. അങ്ങനെ വളരെ സന്തോഷകരമായ രസകരമായ അനുഭവങ്ങളുള്ള ഒരു നല്ല ഉദ്യോഗ ജീവിതമായിരുന്നു അത്. അവസാനം കർണാടകയിൽ നിന്നാണ് വിരമിച്ചത്.
കർണാടക.
ആ കർണാടകയിൽ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം.
ഹൂബ്ലി
ആ ആ
അപ്പോൾ അവിടുന്ന് അതിൻ്റെ അവിടുത്തെ പ്രിൻസിപ്പൽ എച്ച് ഒ ഡി ആയിരുന്നു ഞാൻ. ഒരുപാട് നല്ല അനുഭവങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ
പിന്നെ വേറൊരു പ്രധാന കാര്യം എനിക്ക് ചോദിക്കണമെന്നുണ്ട്. അതായത് ഒ എൻ വി സാറ് ഒരുപാട് കവിതാ സമാഹാരങ്ങളുണ്ട്, ഒരുപാട് കഥകൾ, അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങൾ. ഒ എൻ വി സാറിന് ബാലമുരളി എന്നൊരു പേരുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരുപാട് പാട്ടുകൾ പല ജോണറിൽ എഴുതിയൊരു വ്യക്തിയാണ്. ഇനി മിച്ചം വല്ലതും ഉണ്ടോ കയ്യിൽ?
അച്ഛൻ മരിക്കുന്നവരെ എഴുതിയ ആളാണ്. അച്ഛൻ മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ്
അതെ,
കാമ്പോജി.
ആ കാമ്പോജി, കറക്റ്റ് കറക്റ്റ്.
കാമ്പോജി എന്ന ഇതിന് അത് എഴുതി തീർത്ത് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹം അതാണ്, മരിക്കുന്നത് വരെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളത്.
അല്ല, അത് how much mind control, brain power അദ്ദേഹത്തിനുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അതെ, എഴുതി മിച്ചമുണ്ട്.
അപ്പം ഉണ്ടോ ഇനി വല്ലോ മിച്ചം? ഉണ്ട്.
അപ്പോൾ അതെന്താണ്, അതെന്ത് ചെയ്യാൻ പോകുന്നു?
ചിലത് ചിലതൊക്കെ ഇങ്ങനെ പിന്നെ എൻ്റെ പ്രോജക്ട്സിൻ്റെ ഭാഗമാണ് അതൊക്കെ.
ആ ആ
എനിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്ട്സിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെയ്തുകൊണ്ടിരിക്കുക കവിതകളും പിന്നെ അച്ഛൻ പ്രസിദ്ധീകരിക്കാത്ത ചില പാട്ടുകളൊക്കെ ഇങ്ങനെ ഭാവിയിൽ അതൊക്കെ ചെയ്ത് പുറത്തിറക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തായാലും ഒ എൻ വി സാറിന് മരണമില്ല എന്ന് പറയുന്നത് നമ്മൾ ലിപികളിൽ എഴുതി വെച്ചതാണ് അല്ലേ?